ഹായ് ഓൾ, ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ പോഷൻ ട്രാക്കറിലെ FR system detail ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നൊരു വീഡിയോ ആണ്. കാരണം ഒരുപാട് പേർക്ക് സംശയങ്ങളുണ്ടായിരുന്നു ഇന്നത്തെ നമ്മുടെ ഈ ഒരു FRS വീഡിയോയുമായി ബന്ധപ്പെട്ടിട്ട്. നിങ്ങൾക്കറിയാം, ഒരുപാട് പേർക്ക് ചെയ്യാനായിട്ടുള്ള ബുദ്ധിമുട്ട് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി നിങ്ങൾക്ക് എളുപ്പത്തിൽ യൂസർ ഫ്രണ്ട്ലി ആയിട്ട് എങ്ങനെ ഫോട്ടോ ക്യാപ്ചർ ചെയ്യാം, വരുന്ന ബെനിഫിഷ്യറിയുടെ ഫോട്ടോ രണ്ട് ടിക്ക് വന്ന് എങ്ങനെ നിങ്ങൾക്കത് ചെയ്യാൻ പറ്റും, അതുപോലെ തന്നെ eKYC പെട്ടെന്ന് തന്നെ OTP വന്ന് എങ്ങനെ eKYC ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഈ വീഡിയോയിലൂടെ പൂർണ്ണമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കംപ്ലീറ്റ് ആയിട്ട് കാണാം. നമ്മൾ സ്ലൈഡ് മുഖേനയാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഫുൾ സ്ലൈഡുകളാക്കിയിട്ടുണ്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട്. അപ്പോൾ എല്ലാം പൂർണ്ണമായിട്ട് കണ്ടതിന് ശേഷം നിങ്ങളതനുസരിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ സ്റ്റെപ്സ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് പറയുന്നത് ഫോട്ടോ ക്യാപ്ചറിങ് ആദ്യമായി ചെയ്യുന്നവർ, അതായത് ഫസ്റ്റ് ടൈം. അപ്പോൾ നിങ്ങൾക്കറിയാം, നമുക്കിപ്പോൾ ഒരു 20 ബെനിഫിഷ്യറി ഉണ്ടെങ്കിൽ ആ 20 ബെനിഫിഷ്യറീനെ നമ്മൾ ഈ ഒരു മാസം ചെയ്യണം. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇത് മാർച്ച് മാസം. അപ്പോൾ നിങ്ങളൊരു ബെനിഫിഷ്യറീനെ ഈ മാസമാണ് നിങ്ങൾ ഫസ്റ്റ് ടൈം ഫോട്ടോ ക്യാപ്ചർ ചെയ്യണമെന്ന് വിചാരിക്കുക. ആ കേസാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇത് കഴിഞ്ഞ് നിങ്ങൾ എന്ത് ചെയ്യും, ഈ ഒരു മാസം ഫോട്ടോ എടുത്തിട്ട് അടുത്ത മാസം നിങ്ങൾ പിന്നെയും ഫോട്ടോ എടുക്കും, അതിൻ്റെ പിന്നത്തെ മാസം പിന്നെയും ഫോട്ടോ എടുക്കും. ആ കേസസ് അതിനെക്കുറിച്ച് ഞാൻ ഇത് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം. ആ ഫസ്റ്റ് ടൈം നിങ്ങൾ എടുക്കുമ്പോൾ ഈ മാർച്ച് മാസത്തിലാണ് ആദ്യമായിട്ട് ബെനിഫിഷ്യറീനെ ഫോട്ടോ എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള കേസാണ് ആദ്യം പറയണത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും, നോർമലി നമ്മുടെ THR ലിസ്റ്റിൽ പോവും. അതിലെന്ത് ചെയ്യും, നമ്മൾ അതിനകത്തുള്ളൊരു പ്രഗ്നൻറ്റ് വുമണെ, ഇപ്പോൾ ഫസ്റ്റ് എക്സാമ്പിളായിട്ട് ഞാൻ കാണിച്ചിരിക്കുന്നത് പ്രഗ്നൻറ്റ് വുമണാണ്. നമ്മളതിൽ പ്രഗ്നൻറ്റ് വുമൺ എടുത്തു. അതിൽ നമുക്ക് നോക്കുമ്പോൾ THR given 0 days ആണ്, THR കൊടുത്തിട്ടില്ല. സോ നമ്മൾ THR എന്നുള്ളത് നമ്മൾ ക്ലിക്ക് ചെയ്യും. ഞാൻ നേരിട്ട് കാണിച്ചിട്ടുണ്ട്. THR click ചെയ്തതിന് ശേഷം നമുക്കിതുപോലൊരു മെസ്സേജ് കാണാം, beneficiary photo is not captured and eKYC pending. അതായത് ബെനിഫിഷ്യറിയുടെ ഫോട്ടോ എടുത്തിട്ടില്ല, ഒപ്പം തന്നെ eKYCയും പെൻഡിങ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, നോർമലി നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോകാറുണ്ട്. ആ സ്കിപ്പ് റൈറ്റ് സൈഡിൽ കാണുന്ന SKIP skip click ചെയ്ത് നിങ്ങൾ ദിവസം 25 ദിവസം കാണിച്ച് സബ്മിറ്റ് ചെയ്യാറുണ്ട്. പക്ഷേ നമുക്ക് സ്കിപ്പ് എന്നുള്ള ഓപ്ഷൻ ഇനി ഭാവിയിൽ അതില്ലാതാവും. നിങ്ങൾക്ക് പ്രൊസീഡ് കൊടുത്ത് മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണത് നിങ്ങളോട് നിർബന്ധമായിട്ട് ചെയ്യാൻ പറയണത്. അതിൽ പ്രൊസീഡ് കൊടുക്കാം. പ്രൊസീഡ് കൊടുത്തു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലൊരു മെസ്സേജ് കാണാനായിട്ട് പറ്റും. അതിൽ പറയുന്ന ആധാർ കാർഡ് നിർബന്ധമാണ്, ബെനിഫിഷ്യറിയുടെ ഫോൺ വേണം. കാരണം നമുക്ക് eKYC ചെയ്യുന്ന സമയത്ത് ബെനിഫിഷ്യറിയുടെ ഫോണിലേക്ക് OTP പോവും. പിന്നെ അതുപോലെ തന്നെ ഫേസ് ക്യാപ്ചറിൻ്റെ സമയത്ത് നമുക്ക് അതുപോലെ eKYC സമയത്തൊക്കെ ആധാർ കാർഡ് നമുക്ക് ആവശ്യമായിട്ട് വരും. ആധാർ കാർഡ് പ്രകാരം നമുക്ക് എൻ്റർ ചെയ്യാൻ പറ്റുള്ളൂ. അത് നമ്മൾ പ്രൊസീഡ് കൊടുക്കാം.
അത് കഴിയുമ്പോൾ നമുക്കവിടെ കൺസെൻറ്റ് എന്ന് പറഞ്ഞിട്ട് കാണാം. ആ കുറച്ച് കാര്യങ്ങൾ പാർട്ട് 1 പാർട്ട് 2 എന്ന് പറഞ്ഞിട്ട് എഗ്രി ചെയ്യുന്ന കുറച്ച് കൺസെൻറ്റ് ലെറ്ററാണ്. അത് ജസ്റ്റ് ഒന്ന് വായിച്ച്, അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് വായിച്ചാൽ മതി. Then അതിൽ ആക്സെപ്റ്റ് ആൻഡ് പ്രൊസീഡ് എന്ന് കാണാം. അത് നമ്മൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിതുപോലൊരു സംഭവം തുറന്നു വരും, ഫേസ് ക്യാപ്ചറിങ് ഗൈഡ് എന്ന് പറഞ്ഞിട്ട്. അതിന് നിങ്ങൾക്ക് അവിടെ താഴെ ഒരു വോയിസ് ഓവർ എന്ന് പറഞ്ഞിട്ട് കാണാം. കണ്ട വോയിസ് ഓവർ എന്ന് ആ ഒരു റെഡ് ആരോയിലെ റൈറ്റ് സൈഡിലായിട്ട് വോയിസ് ഓവർ എന്ന് കാണാം. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർ ചെയ്യേണ്ട കാര്യങ്ങൾ നമുക്ക് വോയിസ് ആയിട്ട് പറഞ്ഞുതരും. അതിൽ പറയുന്നുണ്ട് keep proper lighting, avoid shadows. അതായത് പ്രോപ്പറായിട്ടുള്ള ലൈറ്റുള്ള ഒരു സ്ഥലത്തായിരിക്കണം, ഷാഡോ ഇരുട്ടൊക്കെ ഉള്ളിടത്ത് പോയിട്ട് എടുക്കരുത്. Keep the background plain, maintain straight face. അതായത് ബാക്ക്ഗ്രൗണ്ട് പ്ലെയിൻ എന്ന് ഉദ്ദേശിക്കുന്നത് പലരും പറയും അംഗനവാടിയുടെ ചുമരൊക്കെ ഒരുപാട് വരച്ചിട്ടിട്ടുള്ളത് കൊണ്ട് പ്ലെയിൻ ആവണമെന്നില്ല, പിന്നെ വെള്ള തന്നെ വേണമെന്നൊക്കെ ചോദിക്കും. ഇവർ ഉദ്ദേശിക്കുന്നത് ബാക്ക്ഗ്രൗണ്ടിൽ ഒരുപാട് ചിത്രങ്ങളോ വേറെ ആളുകളോ പാടില്ല, ഒരൊറ്റ ആളെ പാടുള്ളൂ, ആൾ സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കണം. അതുപോലെ കണ്ണ് ബ്ലിങ്ക് ചെയ്യണം. നമുക്കറിയാം നമ്മൾ ജീവിച്ചിരിക്കുന്ന ആരാണെങ്കിലും കണ്ണ് ചിമ്മും, കണ്ണ് ചിമ്മാന്ന് നമ്മൾ പറയില്ലേ. അപ്പോൾ ഒന്ന് കണ്ണൊന്ന് ബ്ലിങ്ക് ചെയ്യണം, സ്ട്രെയിറ്റ് ഫേസ് ആയിരിക്കണം. ഇപ്പോൾ നിങ്ങൾ അംഗനവാടിയിൽ ഇപ്പോൾ നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ട് അങ്ങനെ കിട്ടുന്നില്ലെങ്കിൽ ജസ്റ്റ് ഒരു വൈറ്റ് തുണിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഷാളോ എന്തെങ്കിലും ഒരു ബാക്ക്ഗ്രൗണ്ടിൽ എടുത്താലും മതി. അപ്പോൾ നമുക്ക് ആ വേറെ പടങ്ങൾ കാണില്ലല്ലോ. അതാണ് അവർ ഉദ്ദേശിക്കുന്നത്. അല്ലാണ്ട് വെള്ള ചുമര് തന്നെ ഉണ്ടെങ്കിൽ മാത്രമേ കിട്ടുമെന്നില്ല. മനസ്സിലായോ? പ്ലെയിൻ ആയിരിക്കണം ആ ബാക്ക്ഗ്രൗണ്ട്. Then അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും, ക്യാപ്ചർ ഫേസ്. ഇവിടെയും ഒരു കാര്യമുണ്ട്, നിങ്ങൾക്ക് ഇവിടെ ഇതിൽ കാണുന്ന ക്യാപ്ചർ ഫേസ് എന്നാണ്. ക്യാപ്ചർ ഫേസും ഉണ്ട്, ക്യാപ്ചർ വീഡിയോ ഉണ്ട്. ഞാൻ അതിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. 4 GB and above ആണെങ്കിൽ നിങ്ങൾക്ക് എന്തുണ്ടായിരിക്കും, ഫോട്ടോ ആണ് വരിക. ഇതുപോലെ ക്യാപ്ചർ ഫേസിൻ്റെ ഫോട്ടോ എടുക്കാനായിട്ട് വരും. 4 GB അതിന് മുകളിൽ റാമുള്ള ഫോണുകൾക്ക്, 4 GBക്ക് താഴെ റാമുള്ള ഫോണുകൾക്ക് വീഡിയോ ആയിരിക്കും വരിക. ഏത് വന്നാലും പേടിക്കാനില്ല. വീഡിയോ ആണെങ്കിലും ഫോട്ടോ ആണെങ്കിലും ആ നീല കളറിൽ അവിടെ കൊടുത്തിട്ടുണ്ടോ ക്യാപ്ചർ ഫേസ് അല്ലെങ്കിൽ ക്യാപ്ചർ വീഡിയോ എന്ന്. അത് നമ്മൾ ക്ലിക്ക് ചെയ്യുക, മുന്നോട്ട് പോവുക. Then ഇവിടെ ഇതുപോലെ നിങ്ങൾക്ക് തുറന്നു വരും. അതിൽ I blink ചെയ്യണം, അവിടെ പച്ച ടിക്ക് വരണം. I blink ചെയ്ത് കഴിഞ്ഞാൽ പച്ച ടിക്ക്. നിങ്ങൾ നോക്കി താഴെ നോക്കി, ഞാൻ രണ്ട് ഫോട്ടോ ആയിട്ട് കാണിച്ചിട്ട് കണ്ട. ഫസ്റ്റത്തേൽ I ബ്ലിങ്കിൻ്റെ അവിടെ ക്രോസാണ്, അതായത് ഫോട്ടോ വന്നിട്ട് എടുത്തിരിക്കുന്ന ഫോട്ടോയിൽ ഒരാളല്ല, മനസ്സിലായില്ലേ? സ്ട്രെയിറ്റ് ഫേസ് ആയിരിക്കണം, മനസ്സിലായോ? വേറെ ഹ്യൂമൻ, വേറെ ബാക്ക്ഗ്രൗണ്ടിൽ വേറെ ആൾക്കാർ ഡിറ്റക്റ്റ് ചെയ്യാൻ പാടില്ല. നിങ്ങൾ താഴത്തെ ഇതിൽ കണ്ട I ബ്ലിങ്കും സ്ട്രെയിറ്റ് ഫേസ് എന്നുള്ളത് പച്ച ടിക്ക് വരും. കറക്റ്റായിട്ട് ആളെ നിർത്തി സ്ട്രെയിറ്റ് ഫേസ് ആയിട്ട് നമ്മുടെ ഫോണിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ അതവിടെ വരും. Then processing image please wait എന്ന് പറയും. ആ നമ്മളെടുത്തിരിക്കുന്ന ആ ബെനിഫിഷ്യറിയുടെ ഇമേജ് പ്രോസസ്സിങ് ആണെന്ന് പറയും. ജസ്റ്റ് വെയിറ്റ് ചെയ്യാൻ പറയും. എന്ന് നമ്മൾ എന്ത് ചെയ്യും, ഇതുപോലെ ആ ബെനിഫിഷ്യറിയുടെ ഫോട്ടോ അവിടെ വരും. മനസ്സിലായോ? ബെനിഫിഷ്യറിയുടെ ഫോട്ടോ അവിടെ വരും. ആ ഫോട്ടോ അവിടെ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സേവ് കൊടുക്കാം. ഇതിനൊക്കെ ജസ്റ്റ് ഒരു മൊമെൻ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണം. ആ സേവ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു പ്രോസസ്സ്, ഈ ഫേസ് ക്യാപ്ചറിങ് എന്ന് പറയുന്ന പ്രോസസ്സ് നിങ്ങളുടെ കംപ്ലീറ്റ് ആയി.
eKYCയും ഫേസ് ക്യാപ്ചറിങ്ങും സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. ഫേസ് ക്യാപ്ചറിങ് ചെയ്തതിന് ശേഷം പിറ്റേ ദിവസമായാലും നിങ്ങൾക്ക് eKYC ചെയ്യാം. അതുകൊണ്ട് നമുക്കൊരു ബുദ്ധിമുട്ടില്ല കേട്ടോ. കുറേ പേരെ ചോദിച്ചിരുന്നു രണ്ട് അപ്പം തന്നെ ചെയ്യണോ. നിങ്ങളുടെ അടുത്ത് അപ്പം തന്നെ ചെയ്യാൻ പറയുന്നതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫേസ് ക്യാപ്ചർ തന്നെ ഓൾറെഡി ബെനിഫിഷ്യറി വന്നിട്ടുണ്ട്. അവർ ഫോൺ കയ്യിൽ, അവരുടെ കയ്യിൽ ഫോണുണ്ടാവും. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് OTP കൊടുത്ത് eKYC ചെയ്യാൻ പറ്റും. പിറ്റേ ദിവസമൊക്കെ വീട്ടിലേക്ക് വിളിച്ച് ചോദിച്ചിട്ട് കിട്ടാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് കൈയോടെ ചെയ്തോളാൻ പറയുന്നത് കേട്ടോ. Okay, then beneficiary photo saved successfully എന്ന് വരും. അപ്പോൾ നമ്മളവിടെ എന്ത് ചെയ്യും? Proceed with eKYC കൊടുക്കണം. മനസ്സിലായോ? ബെനിഫിഷ്യറി ഫോട്ടോ സക്സസ്ഫുള്ളി കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുക? Proceed with eKYC കൊടുക്കുക. Then ഇനി ഞാൻ നിങ്ങൾക്ക് ഇതിൽ വേറൊരു, ഇപ്പോൾ ഇത് നിങ്ങളിനി പ്രൊസീഡ് വിത്ത് eKYC കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ eKYCയിലേക്ക് പോവും, ഓട്ടോമാറ്റിക്കലി eKYCയിലേക്ക് പോവും. ഇതിനകത്ത് വേറൊരു കാര്യം കൂടി ഉള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇപ്പം ഇതിനകത്ത് നോക്കിയാൽ അദ്വിക എന്ന് പറഞ്ഞൊരു കുട്ടി 6 month to 3 ഇയറിലെ കാറ്റഗറിയിലെ അദ്വിക എന്ന് പറഞ്ഞ കുട്ടി ഞാൻ നേരിട്ട് കാണിച്ചിട്ടുണ്ട്. ആ കുട്ടീനെ നമ്മൾ നോക്കിയപ്പോൾ ആ കുട്ടിയുടെ അമ്മയുടെ നമ്പർ വെച്ചിട്ടാണ് കൊടുത്തിരിക്കുന്നത്. കണ്ട, അദ്വിക കണ്ടില്ലേ? ആ കുട്ടിയുടെ അമ്മയുടെ നമ്പർ വെച്ചിട്ടാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളവിടെ അമ്മയുടെ ആധാർ നമ്പർ അടിക്കും. അതിന് താഴെ നോക്കി നിങ്ങൾ അമ്മയുടെ പേര് കണ്ട, നെയിം ഓഫ് മദർ കണ്ട, ഷഫ്ന NS. അമ്മയുടെ പേരാണ് അവിടെ ആധാർ പ്രകാരം കറക്റ്റ് ആവേണ്ടത്. കാരണം നമ്മളവിടെ ചെയ്തിരിക്കുന്നത് അമ്മയുടെ ആധാറാണ്, ചൈൽഡിന് ആധാറില്ല എന്ന് പറഞ്ഞാൽ ഒരുപാട് കേസുകൾ നമ്മളങ്ങനെ ചെയ്യാമല്ലോ. കുട്ടിക്ക് ആധാർ ഇല്ലാത്തതുകൊണ്ട് അമ്മയുടെ പേരിലടിച്ചു, അമ്മയുടെ പേര് അവിടെ കാണിച്ചു. അത് നമ്മൾ എന്ത് ചെയ്തു അവിടെ ഈ കേസ് നമ്മൾ എന്ത് ചെയ്യും? ഈ ഷഫ്ന എന്നുള്ളത് അമ്മയാണ്. അപ്പോൾ അമ്മയുടെ പേരിൽ കാണിച്ചിട്ട് നമ്മൾ പിന്നെ ഇങ്ങനെയുള്ള കേസിൽ നിങ്ങൾക്കൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോട്ടോ എടുക്കുന്ന സമയത്ത് നേരെ അമ്മയുടെ ഫോട്ടോ നമുക്ക് എടുക്കാൻ പറ്റും. ഇതിൽ നോക്കിയാൽ നിങ്ങൾ ഇവിടെ അടിച്ചിരിക്കുന്നത് അമ്മയുടെ ആധാറാണ്. Child does not have Aadhaar yes കൊടുത്തപ്പോൾ ചൈൽഡിന് ആധാറില്ല. Then അമ്മയുടെ ആധാർ നമ്പറും അമ്മയുടെ പേരും കറക്റ്റ് അടിച്ച് നിങ്ങൾ ഓൾറെഡി നിങ്ങളുടെ പോഷൻ ട്രാക്കിൽ സേവ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഇത് നിങ്ങൾക്ക് എന്ത് ചെയ്താൽ മതി, നേരെ ഫേസ് ക്യാപ്ചർ ചെയ്യില്ല നമ്മുടെ ഈ സ്റ്റെപ്പില്ലേ, ഈ ഫേസ് ക്യാപ്ചറിങ്ങിൻ്റെ അവിടെ വരുമ്പോൾ ഫോട്ടോ എടുക്കുമല്ലോ നമ്മൾ. ഈ ഫേസ് ക്യാപ്ചറിങ്ങിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഈ ഫേസ് ക്യാപ്ചറിങ്ങിൽ നേരെ അമ്മയുടെ ഫോട്ടോ, കാരണം അമ്മയുടെ ആധാർ തന്നെയാണ് കൊടുത്തിരിക്കുന്നത് ഓൾറെഡി പോഷൻ ട്രാക്കറിൽ അമ്മയുടെ ആധാർ കൊടുത്തതാണ്. അപ്പോൾ നേരെ അമ്മയുടെ ഫോട്ടോ നിങ്ങൾക്ക് എടുക്കാം, വേറൊരു ബുദ്ധിമുട്ട് അവിടെ ഇല്ല. അമ്മയുടെ ഫോട്ടോ എടുക്കുക, സ്ട്രേറ്റ് ഫേസ് ആവാൻ പറയുക, അമ്മയുടെ ഫോട്ടോ എടുത്ത് സേവ് കൊടുക്കുക, eKYCയിൽ അമ്മയുടെ ആധാർ അടിച്ച് OTP അടിച്ച് സബ്മിറ്റ് ചെയ്യുക. നേരെ മറിച്ച് ഞാൻ വേറൊരു കേസ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് അത് ഇങ്ങനെ ഇട്ടത് സെപ്പറേറ്റ് ആയിട്ട്. ഇവിടെ നമ്മൾ അദ്വികയുടെ നോക്കിയോ അമ്മയുടെ ആധാറായിരുന്നു. ഇനി വേറൊരു കേസ് നോക്കിയാൽ നിങ്ങൾ ഇവിടെ നോക്കിയാൽ ശ്രീയാൻ ഹേമന്ത് എന്ന് പറഞ്ഞ കുട്ടി വേറൊരു കേസാണ് കേട്ടോ. ശ്രീയാൻ ഹേമന്ത് വേറെ കുട്ടിയാണ്. അവിടെ അടിച്ചിരിക്കുന്ന ആധാർ നമ്പർ ഓഫ് ചൈൽഡ്, കുട്ടിയുടെ ആധാറാണ് അവിടെ അടിച്ചിരിക്കുന്നത് കണ്ട, അമ്മയുടെ അല്ല, കുട്ടിക്ക് ആധാർ ഉണ്ട് അവിടെ.
കുട്ടിക്ക് ആധാർ ഉള്ളതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു? കുട്ടിയുടെ ആധാർ അവിടെ അടിച്ചിട്ടുണ്ട്. നമ്മളങ്ങനെ ചെയ്യാറുണ്ടല്ലോ. അപ്പോൾ നമ്മളത് സേവ് ചെയ്ത് കൊടുത്ത്, അപ്പോൾ നമ്മുടെ പോഷൻ ട്രാക്കർ പ്രകാരം നിങ്ങൾ അടിച്ചിരിക്കുന്നത് കുട്ടിയുടെ ആധാറാണ്. സോ ആ കുട്ടിയുടെ ആധാർ പ്രകാരം അത് രജിസ്റ്റർ ആയിട്ടുണ്ട് പോഷൻ ട്രാക്കറിൽ. Then നിങ്ങൾ ഫോട്ടോ ക്യാപ്ചറിങ്ങിലേക്ക് വരുമ്പോൾ, അതായത് കുട്ടിയുടെ ആധാർ പ്രകാരം ആഡ് ചെയ്ത കേസുകൾ, കുട്ടിയുടെ ആധാർ പോഷൻ ട്രാക്കറിൽ കുട്ടിയുടെ ആധാർ ആഡ് ചെയ്ത കേസ് നിങ്ങൾക്ക് ഇതുപോലെ കാണാൻ പറ്റും. നിങ്ങൾ കുട്ടിയുടെ, അതായത് നിങ്ങളുടെ ഫോണിൽ കുട്ടിയുടെ ആധാർ വെച്ച് പോഷൻ ട്രാക്കർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തുറക്കുമ്പോൾ ഇതുപോലെ തുറന്നു വരണ കാണാം. അതായത് അതിൽ ഇത് കണ്ട, select the relationship with the child for photo capture and eKYC. അതായത് കുട്ടിയുടെ ആധാർ ആയതുകൊണ്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട് കുട്ടിയുടെ ഫോട്ടോ എടുക്കണ്ട, ഒരു കാരണവശാലും ഒരു കുട്ടിയുടെയും ഫോട്ടോ നിങ്ങൾ എടുക്കണ്ട. അമ്മയുടെ ഫോട്ടോ അല്ലെങ്കിൽ അമ്മയുടെ അച്ഛന്റെയോ, അത് ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം, വരുന്ന അവരുടെ മാതാപിതാക്കളുടെ ആരെങ്കിലും ഫോട്ടോ ആണ് എടുക്കേണ്ടത്. സോ നമ്മൾ എന്ത് ചെയ്തു? പോഷൻ ട്രാക്കറിൽ കുട്ടിയുടെ ആധാറിൽ പ്രകാരം രജിസ്റ്റർ ചെയ്തപ്പോൾ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നു. ഈ ഫോട്ടോ എടുക്കാൻ വരുന്ന ആൾ കുട്ടിയുടെ ആരാണെന്നാണ് ചോദിക്കുന്നത്. നമ്മുടെ അംഗനവാടിയിലേക്ക് പൊടി വാങ്ങാൻ വരുന്ന ആൾ ആരാണോ അവരെയാണ് ചോദിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ എന്ത് ചെയ്യും? അമ്മയാണെങ്കിൽ അമ്മ, മനസ്സിലായോ? കുട്ടിയുടെ ആധാർ പോഷൻ ട്രാക്കറിൽ പ്രകാരം കുട്ടിയുടെ ആധാർ കൊടുത്തിട്ടുള്ളതുകൊണ്ട് വാങ്ങാൻ വരുന്ന ആളാരാണോ ആളുടെ ഫോട്ടോ എടുക്കണം, ആളുടെ ആധാർ കൊടുക്കണം. അപ്പം അമ്മയാണ് വാങ്ങാൻ വന്നതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? അവിടെ മദർ എന്നുള്ളത് സെലക്ട് ചെയ്യണം. മനസ്സിലായോ? മദർ എന്നുള്ളത് സെലക്ട് ചെയ്യണം. അപ്പോൾ ഈ ഫോട്ടോ പ്രകാരം സെലക്ട് ചെയ്തിരിക്കുന്ന അച്ഛനെയാണ്. കണ്ട, അമ്മയല്ല അച്ഛനാ വാങ്ങാൻ വന്നാണ്. മനസ്സിലായോ? അപ്പോൾ അച്ഛനെ സെലക്ട് ചെയ്തപ്പോൾ ആധാർ നമ്പർ ഓഫ് ഫാദർ എന്ന് അവിടെ താഴെ വന്നു. കണ്ട, അമ്മയാണെങ്കിൽ അവിടെ ആധാർ നമ്പർ ഓഫ് മദർ എന്ന് വരും. അപ്പോൾ അമ്മയുടെ ആധാർ അടിക്കണം. ഗാർഡിയൻ ആണെങ്കിൽ മുത്തശ്ശിയോ മുത്തച്ഛനോ വേറെ അവരുടെ റിലേറ്റീവ്സൊക്കെ വരുന്നുണ്ടെങ്കിൽ ഗാർഡിയൻ സെലക്ട് ചെയ്തിട്ട് വന്ന ആളുടെ ആധാർ അടിക്കണം, ആരാണോ വന്നത്. അപ്പോൾ കുട്ടിയുടെ ആധാർ പ്രകാരം പോഷൻ ട്രാക്കറിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതുപോലൊരു പേജ് വരും. ഫോട്ടോ എടുക്കാൻ പോണ സമയത്ത് അവിടെ ആരാണോ വന്നത് അവരെ സെലക്ട് ചെയ്യുക, അവരെ ആധാർ നമ്പർ അടിക്കുക, പ്രൊസീഡ് കൊടുക്കുക. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, ആരാണോ അമ്മയാണ് വന്നതെങ്കിൽ അടുത്ത മാസം അമ്മ തന്നെ വരണം, അച്ഛനാണെങ്കിൽ അച്ഛൻ വരണം. ആ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അത് കഴിഞ്ഞത് പ്രൊസീഡ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ മുന്നോട്ട് പോകും. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫോട്ടോ സക്സസ്ഫുള്ളി സേവ് ചെയ്തു എന്ന് കാണിക്കും. Then നിങ്ങൾ ഈ ഒരു പേജിലേക്ക് പോകും. മനസ്സിലായോ? നിങ്ങളവിടെ എന്ത് ചെയ്യും? Proceed with eKYC എന്നുള്ളത് കൊടുക്കും. കണ്ട, proceed with eKYC. Then നമ്മൾ എന്ത് ചെയ്യും? അവിടെ ആധാർ നമ്പർ അടിക്കും. ഇവിടെ അടിക്കേണ്ട ആധാർ നമ്പർ ഞാൻ പറഞ്ഞു, അമ്മയുടെ വെച്ചിട്ടാണ് പോഷൻ ട്രാക്കറിൽ രജിസ്റ്റർ ചെയ്തതെന്നുണ്ടെങ്കിൽ അമ്മയുടെ ഫോട്ടോ എടുക്കണു, ഇവിടെ അമ്മയുടെ ആധാർ അടിക്കണു, OTP വരുന്നു, പരിപാടി കഴിഞ്ഞു. ഇനി കുട്ടിയുടെ ആധാർ നമ്പർ വെച്ചിട്ടാണ് പോഷൻ ട്രാക്കർ രജിസ്റ്റർ ചെയ്തതെന്നുണ്ടെങ്കിൽ ആരാണോ വരുന്നത് അവരെ സെലക്ട് ചെയ്യുക. അവരെ സെലക്ട് ചെയ്തിട്ട് അവരുടെ ഫോട്ടോ എടുക്കുക. Then അവരുടെ ആധാർ അടിക്കുക. അച്ഛനാണെങ്കിൽ അച്ഛൻ, അമ്മയാണെങ്കിൽ അമ്മ, ഗാർഡിയനാണെങ്കിൽ ഗാർഡിയൻ. ആധാർ നമ്പർ ഇവിടെ അടിക്കുക. താഴെ കാണുന്ന ആ ക്യാപ്ച കാണാം നിങ്ങൾ, അത് കറക്റ്റ് അടിച്ചോളൂ. ക്യാപിറ്റലും സ്മോളൊക്കെ നോക്കിയിട്ട് ആ ക്യാപ്ച ഇവിടെ അടിക്കുക. നെക്സ്റ്റ് കൊടുക്കുക. അത് കഴിയുമ്പോൾ നമുക്കിവിടെ എന്ത് ചെയ്യും, ഒരു OTP വരും. അത് പ്രകാരം രജിസ്റ്റർ ചെയ്ത ഫോൺ നമ്പറിലേക്ക്, ആ ആധാർ പ്രകാരം രജിസ്റ്റർ ചെയ്ത ഫോൺ നമ്പറിലേക്ക് OTP വരും. ആ ഫോൺ നമ്പറിൻ്റെ ലാസ്റ്റ് 4 ഡിജിറ്റ് ഇവിടെ കാണിക്കും. കണ്ട 0025 എന്ന് കണ്ട ലാസ്റ്റ് 4 ഡിജിറ്റ് കാണിക്കും. അപ്പോൾ ഈ ബെനഫിഷ്യറിക്ക് ഇനി ഏത് ഫോണിലാണോ ആധാറിൽ രജിസ്റ്റർ ചെയ്തെന്ന് സംശയം വേണ്ട, ലാസ്റ്റ് 4 ഡിജിറ്റ് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. അത് പ്രകാരം അവർ പറയുന്ന OTP ഇവിടെ അടിച്ചു കൊടുക്കുക. ആ OTP അടിച്ചതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, കണ്ടിന്യൂ കൊടുക്കുക. Then നമ്മളവിടെ OTP അടിച്ചു കണ്ട, ആ OTP അവിടെ അടിച്ചു, അത് കണ്ടിന്യൂ കൊടുത്തു. അത് കഴിയുമ്പോൾ ഇതുപോലൊരു ഫോം തുറന്നു വരും. ഇതിൽ നിങ്ങൾ പ്രത്യേകിച്ച് അവിടെ ഒന്നും കൊടുക്കണ്ട, അതിലൊരുപാട് ഓപ്ഷൻസ് എഡിറ്റും അത് ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്, അതൊന്നും നോക്കണ്ട. എലോ എന്നുള്ള ഓപ്ഷൻ കൊടുക്കാം. നീല കളറിൽ എലോ എന്ന് കണ്ടില്ലേ, എലോ എന്നുള്ള ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത്രയേ ഉള്ളൂ. eKYC requested successfully submitted കണ്ട, അതായത് നമ്മൾ കൊടുത്ത eKYC successfully submit ആയിരുന്നു. അതായത് ഫോട്ടോ ക്യാപ്ചറിങ്ങും റെഡിയായി, eKYCയും റെഡിയായി. 24 മണിക്കൂറിനുള്ളിൽ പ്രൊഫൈൽ റിഫ്ലക്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. ഇത്തരം വെച്ച് നിങ്ങൾ നിർത്തരുത്. ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും നമ്മുടെ THR marking കഴിഞ്ഞു എന്ന് വിചാരിക്കും. ഇത്രയും കാണുമ്പോൾ നിർത്തരുത്. അതിലെ പ്രൊസീഡ് എന്നുള്ളതും കൂടി ക്ലിക്ക് ചെയ്യണം. നീല കളറിൽ കാണുന്ന പ്രൊസീഡും കൂടി ക്ലിക്ക് ചെയ്യാം. അപ്പോൾ അവിടെ നമുക്ക് ഇപ്പോൾ ചെയ്ത ആ ബെനിഫിഷ്യറിയുടെ ഡീറ്റെയിൽസ് അവിടെ വരും. മനസ്സിലായ? അപ്പം നമ്മൾ ആരുടെയാണോ ചെയ്തത് ആ ബെനിഫിഷ്യറി ഡീറ്റെയിൽസ് അവിടെ വരും. അതിൽ 25 ഡേയ്സ് എന്നുള്ളത് കാണിക്കുക. പാക്കറ്റൊന്നും കാണിക്കില്ല, 25 ഡേയ്സ് കാണിക്കുക. അതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, പ്രൊസീഡ് കൊടുക്കുക. പ്രൊസീഡ് കൊടുത്തു കഴിയുമ്പോൾ ഇതുപോലെ മെസ്സേജ് വരും, THR distributed successfully. ഇത്രയും ഈ ഒരു സംഭവം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ ഓക്കെ മനസ്സിലായി. അവരുടെ ഡേറ്റ് കാണിച്ചു, THR എത്ര ദിവസത്തേക്ക് കൊടുത്തതെന്ന് കാണിച്ചു. ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ THR ചെയ്തത് പ്രോസസ്സിങ് കംപ്ലീറ്റ് ആയി. അപ്പോൾ ഇതാണ് നിങ്ങൾ ഫസ്റ്റ് ആദ്യം വരുമ്പോൾ ചെയ്യേണ്ട ഒരു കാര്യം. ആദ്യം അംഗനവാടിക്ക് അല്ലെങ്കിൽ ഒരു ബെനിഫിഷ്യറി ഈ മാസം THR കൊടുക്കുമ്പോൾ കൊടുക്കണ ചെയ്യണ കാര്യം. ഇനി ഞാൻ വേറൊരു കേസ് കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇനിയൊരു കേസ് നമ്മൾ പറയണത് ഈ ഫേസ് ക്യാപ്ചറിങ് eKYC ഒക്കെ ഒരു തവണ പൂർത്തീകരിച്ചവർ ചെയ്യേണ്ടത്. അപ്പോൾ നമുക്കറിയാം eKYC ഒരു തവണ ചെയ്താൽ പിന്നെ നിങ്ങൾക്ക് ചെയ്യണ്ട, ഒറ്റ തവണ. ഇപ്പോൾ ഈ മാർച്ച് മാസത്തിലാണ് ഒരാളുടെ eKYC ചെയ്യണമെങ്കിൽ നമ്മൾ ആധാർ അടിച്ച് OTP അടിച്ച് സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ പിന്നത്തെ മാസങ്ങളിലൊന്നും നിങ്ങൾക്ക് eKYC ചെയ്യണ്ട, ഒറ്റ തവണ ചെയ്താൽ മതി. ഫേസ് ക്യാപ്ചറിങ് ആണ് നമുക്ക് എല്ലാ മാസവും ചെയ്യേണ്ടത്. അപ്പോൾ കഴിഞ്ഞ മാസം ചെയ്തു, അതായത് ഇതിപ്പോൾ മാർച്ച് മാസമാണ്, ഫെബ്രുവരിയിൽ ചെയ്ത ആൾ മാർച്ചിൽ നമുക്ക് THR വാങ്ങാൻ വരുമ്പോൾ ചെയ്യണമല്ലോ, ആ ഒരു കേസാണ് ഇപ്പോൾ പറയണത്. അപ്പോൾ ഫെബ്രുവരി ഓൾറെഡി ചെയ്ത ആളാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, THR bar HCM click ചെയ്തു. അതിൽ പ്രഗ്നൻറ്റ് വുമണിനെ നമ്മളെടുത്തു. കഴിഞ്ഞ മാസം നമ്മൾ പ്രഗ്നൻറ്റ് വുമണെ ചെയ്തിരുന്നു. പ്രഗ്നൻറ്റ് വുമണിൽ നമ്മൾ അനിത KV എന്ന് പറഞ്ഞ ആളെടുത്തു. അതിൽ THR ഉണ്ട്, നമ്മൾ ഈ മാസം ഇട്ട് കൊടുക്കണം. അതിൽ നമ്മൾ എന്ത് ചെയ്തു, ആളുടെ THR click ചെയ്തു. അപ്പോൾ എന്ത് ചെയ്യും, നമുക്ക് അനിത KV എന്ന് പറഞ്ഞ ആളവിടെ വന്നു, കണ്ട. അപ്പോൾ മറ്റേത് നമുക്ക് ഒരുപാട് സ്റ്റെപ്സ് വരാറുണ്ട്. ഇവിടെ നമുക്ക് ആ ഒരുപാട് സ്റ്റെപ്സ് ഇവിടെ വന്നിട്ടില്ല, മനസ്സിലായില്ലേ? കാരണം നമ്മൾ കഴിഞ്ഞ മാസം ചെയ്തതുകൊണ്ട്. അവിടെ നമുക്ക് എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ 25 ഡേയ്സ് കാണിക്കാം. ഫെബ്രുവരിയിൽ ചെയ്തിട്ട് മാർച്ചിൽ രണ്ടാമത് പൊടി വാങ്ങാൻ വരുന്ന ആളുടെ കേസാണ് പറയണേ. 25 ഡേയ്സ് കാണിക്കണം. പിന്നെ നിങ്ങൾ കണ്ട ഫേസ് ഓതൻറ്റിക്കേഷൻ അവിടെ കണ്ട, നിങ്ങൾ വെരിഫൈഡ് എന്ന് കണ്ട, അതായത് കഴിഞ്ഞ മാസം നമ്മൾ ഓൾറെഡി ഫോട്ടോ എടുത്തിട്ടുണ്ട്. അമ്മയുടെ പ്രഗ്നൻ്റ് വുമണാണ്. അപ്പോൾ അമ്മയുടെ ഫോട്ടോ ഓൾറെഡി അമ്മയുടെ വെച്ചിട്ട് തന്നെ ആധാർ നമ്മൾ കൊടുത്തിരിക്കണത്. ഫോട്ടോ കഴിഞ്ഞ പ്രാവശ്യം എടുത്ത് സേവ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കിയേ കണ്ട, കഴിഞ്ഞ പ്രാവശ്യം എടുത്ത ആ പ്രഗ്നൻ്റ് വുമണിൻ്റെ ഫോട്ടോ അവിടെ വന്നിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ കഴിഞ്ഞ ഈ സെയിം ആൾ തന്നെ ആയിരിക്കണം ഈ മാസം, കാരണം നമുക്ക് ഓൾറെഡി നമ്മൾ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം, ആ ഫേസ് ഓതൻറ്റിക്കേഷൻ എന്നുള്ള ക്ലിക്ക് ചെയ്യണം, കണ്ട. ആ ഫേസ് ഓതൻറ്റിക്കേഷൻ്റെ അപ്പുറത്തെ റെഡ് ബബിൾ ക്ലിക്ക് ചെയ്യണം, കണ്ട. അതുമ്മേ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, 25 ഓൾറെഡി 25 ഡേയ്സ് കാണിച്ചു. ഫേസ് ഓതൻറ്റിക്കേഷൻ ക്ലിക്ക് ചെയ്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ പ്രൊസീഡ് കൊടുക്കും, മുന്നോട്ട് പോകാനായിട്ട് നോക്കും. പ്രൊസീഡ് കൊടുത്തു കഴിയുമ്പോൾ നമ്മളെടുത്ത് പറയും ഫോട്ടോ എടുക്കാനായിട്ട് പറയും. ആ ഫോട്ടോ എടുക്കുമ്പോൾ കഴിഞ്ഞ മാസം എടുത്ത അതേ ബെനിഫിഷ്യറി അമ്മയാണല്ലോ PML, ആ ബെനിഫിഷ്യറി അവിടെ ഇരിക്കുക നിൽക്കുക. എങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ഐഡിയയിൽ ചെയ്യുക, സ്ട്രൈറ്റ് ഫേസ് ആയിരിക്കണം എന്ന് മാത്രം, തല സ്ട്രൈറ്റ് ആയിരിക്കണം. ഇതുപോലെ തന്നെ ഫോട്ടോ എടുക്കുക. ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ സക്സസ്ഫുള്ളി സേവ് ആവും. ആ പ്രോസസ്സ് കംപ്ലീറ്റ് ആയി. പിന്നെ നിങ്ങൾക്ക് ഇവിടെ എന്ത് വേണ്ട, eKYC ചെയ്യേണ്ട ആവശ്യമില്ല. ഫോട്ടോ എടുക്കൽ മാത്രമേ നിങ്ങൾക്ക് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ഓക്കെ, അപ്പോൾ ഈ പറഞ്ഞ പോലെ, ഇപ്പോൾ ഈ പറഞ്ഞു തന്ന പോലെ നിങ്ങൾ എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് ചെയ്യുക. ഓരോ മാസം ഇത് കറക്റ്റ് ആ പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്യുക. പിന്നെ നിങ്ങൾക്കൊരു റയർ കേസ് എന്ന് പറയുന്നത്, ഇപ്പോൾ ഏതെങ്കിലും സാഹചര്യത്താൽ ഏതെങ്കിലും ഇതുകളായി, ഇപ്പോൾ നമുക്ക് ഈ മാസം വന്ന PM, LM, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ കുട്ടിയുടെ അച്ഛനാണ് കഴിഞ്ഞ മാസം വന്നെങ്കിൽ ഈ മാസം അച്ഛൻ എന്തെങ്കിലും മീറ്റിങ്ങോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആവശ്യങ്ങളോ ഹോസ്പിറ്റൽ കേസൊക്കെ വന്നിട്ടായിട്ട് ആൾക്ക് വരാൻ പറ്റിയില്ല എന്ന് വിചാരിക്കാം. ഏതെങ്കിലും രീതിയിൽ ബെനിഫിഷ്യറിക്ക് വരാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതിൽ പ്രൊസീഡ് വിത്തൗട്ട് ഓതൻറ്റിക്കേഷൻ എന്നുണ്ട്. ഫോട്ടോ എടുക്കാതെ നമുക്ക് THR കൊടുക്കാനുള്ള ഓപ്ഷൻ. അത് നമുക്ക് എപ്പോഴും ഉണ്ടാവണമെന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ ഫേസ് ഓതൻറ്റിക്കേറ്റ് ആയിട്ട് തന്നെ ചെയ്യണമെന്ന് പറയണത്. അതിൻ്റെ തൊട്ട് താഴെയാണ് നിങ്ങൾ പ്രൊസീഡ് വിത്തൗട്ട് ഓതൻറ്റിക്കേഷൻ, ആ റെഡ് ബബിൾ ചെയ്യാണ്ട് താഴെ കിടക്കണ, അതൊന്നും നിങ്ങൾ ക്ലിക്ക് ചെയ്യാം. ഫേസ് ഓതൻറ്റിക്കേഷൻ കൊടുക്കാണ്ട് പ്രൊസീഡ് വിത്തൗട്ട് ഓതൻറ്റിക്കേഷൻ എന്നുള്ള ആ റെഡ് ബബിളുമ്പോൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ പ്രൊസീഡ് കൊടുക്കാം. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫോട്ടോ എടുക്കാതെ തന്നെ 25 ഡേയ്സ് എന്നുള്ളത് നിങ്ങൾക്ക് കയറി പോകുന്നതായിരിക്കും. പക്ഷെ അതെപ്പോഴും നമുക്ക് പോസിബിൾ ആയിരിക്കില്ല. അപ്പോൾ ഈ പറഞ്ഞു തന്ന കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് THR വേണ്ട എന്ന് പറയുന്ന ആളുകൾ ഉണ്ടെങ്കിൽ നിങ്ങളെ THR എന്ന് പറഞ്ഞ ഓപ്ഷൻ അവർക്ക് രേഖപ്പെടുത്തണ്ട. അത് കുറേ പേര് ചോദിച്ചിരുന്നു. അപ്പോൾ ഈ പറഞ്ഞു തന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന മെത്തേഡിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്ത് ചെയ്യുക, ഈ പറഞ്ഞു തന്ന കാര്യങ്ങൾ വ്യക്തമായിട്ട് ക്ലിയർ ആയിട്ട് ചെയ്യുക. മാക്സിമം eKYCയും ഫോട്ടോ ക്യാപ്ചറിങ്ങും ഈ മാസം തന്നെ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. Okay, thank you.